ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരു കിഴി കൊണ്ടാണ് നമ്മൾ ഇന്നത്തെ നമ്മുടെ ആ ഒരു ടിപ്സ് ചെയ്യുന്നത്. അതായത് നല്ല അടിപൊളിയായിട്ട് കറുത്ത പാടുകൾ പോകാനും മുഖം സോഫ്റ്റാകാനും മുഖം നല്ല മോയ്സ്ചറൈസായിട്ടിരിക്കാനും ഒക്കെ പറ്റിയ നല്ലൊരു സൂപ്പർ പാക്ക്. അത് തന്നെയല്ല, ഇത് നമ്മൾ ഡെയിലി പറ്റിയാൽ നമുക്ക് മുഖത്ത് നാച്ചുറലായിട്ടൊരു നിറവും കിട്ടും. അപ്പോൾ ഇത് ആയുർവേദത്തിൽ നിന്നുള്ള ഒരു ടിപ്സാണ്. അപ്പോൾ ഇതെല്ലാവരും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ചെയ്ത് നോക്കണം, അത്രയും നല്ല റിസൾട്ടാണ്. ഡെയിലി ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് നിങ്ങൾക്ക് കരിമംഗല്യം പോലെയുള്ള കൊച്ചു കൊച്ചു പാടുകളും എല്ലാം മാറി മുഖം നല്ല സോഫ്റ്റാവും, ഡ്രൈനെസ്സൊക്കെ മാറും. അപ്പം അങ്ങനെ ഒരു വീഡിയോ ആണ് ഞാനിന്ന് ചെയ്യുന്നത്. അപ്പം ആരും ഇത് പിന്നെ എന്താ പറയുക, കാണാതെ പോകരുത്. നല്ലതായിട്ട് ഫേസിന് എഫക്റ്റ് കിട്ടുന്നതാണ്. അപ്പോൾ വീഡിയോ കണ്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമുക്കിനി വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ നമ്മൾ ഇന്നുണ്ടാക്കുന്ന ഫേസ് പാക്ക് ഒരു ആയുർവേദ രഹസ്യം കേട്ടോ. ഇതൊരു ഡോക്ടർ പറഞ്ഞ് തന്നിട്ടുള്ളതാണ്, ഒരു ആയുർവേദ ഡോക്ടർ. അപ്പോൾ നമ്മുടെ സ്കിന്നിലെ എല്ലാ ബുദ്ധിമുട്ടുകളും മാറി സ്കിൻ നല്ല ഒരു നിറം വെക്കാനുള്ള നമ്മുടെ ആയുർവേദ കൂട്ടാണ്. അപ്പം ഇതിൽ വേറെ ഒരു എന്താ പറയുക, കെമിക്കലായിട്ടുള്ള കാര്യങ്ങളൊന്നുമില്ല. അപ്പം ഇത് നമ്മൾ എടുത്തേക്കണേ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പുല്ലില്ലേ, അതാണ് എടുത്തേക്കുന്നത്. എല്ലാവർക്കും അറിയാമല്ലോ പുല്ലെന്ന് പറഞ്ഞാൽ പുല്ല് പൊടിയൊക്കെ നമ്മൾ മേടിക്കാൻ കിട്ടത്തില്ലേ, അതുപോലെ തന്നെ പഞ്ഞപ്പുല്ലാണ് എടുത്തേക്കുന്നത് കേട്ടോ. അപ്പം ഇത് നമുക്ക് മിക്സിയിലിട്ട് നല്ലപോലെ ഇതൊന്ന് അടിച്ചെടുക്കാം. അപ്പം നമ്മുടെ ഇത് അരച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട് നമ്മുടെ പഞ്ഞപ്പുല്ല്. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പാത്രം എടുക്കുക. അപ്പം നിങ്ങൾ ഇത് അധികം ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് വലിയ പാത്രം കേട്ടോ എടുക്കാനായിട്ട്. ഇതിപ്പോൾ ഞാൻ കുറച്ചുണ്ടാക്കുന്ന കാരണം ഇതുപോലെ ഒരു തുണി ഇതാക്കിയിട്ടിട്ട് നമ്മുടെ ഈ പുല്ലില്ലേ, പഞ്ഞപ്പുല്ല് അരച്ചത് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. അപ്പം നിങ്ങൾ ഇപ്പം പൊടിയാണ് ഇതിൻ്റെ ഉപയോഗിക്കുന്നതാണെങ്കിലും ഇതൊന്ന് അരിച്ചെടുക്കേണ്ടി വരും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നാലും അതിൻ്റെ ചണ്ടിയൊക്കെ കാണും. അപ്പം നമ്മളിത് ഇതിൽ കൂടി അരച്ചെടുക്കാൻ പോവാണ്. എന്നിട്ട് നമുക്ക് അതിലോട്ട് രണ്ട് സാധനങ്ങൾ ഇട്ട് കൊടുക്കേണ്ടതുണ്ട്. ഒന്ന് നമ്മുടെ ഇരട്ടി മധുരം. അപ്പം അത് ഇത്രയും മതി കേട്ടോ. ഞാൻ വളരെ കുറച്ചാണ്, അതായത് ഞാനൊരു കാ കപ്പിനാണ് നമ്മുടെ പഞ്ഞപ്പുല്ല് എടുത്തേക്കുന്നത്. അപ്പം അതുകൊണ്ട് ഞാനൊരു കാ ടീസ്പൂണാണ് ഇരട്ടി മധുരം ഇട്ടേക്കുന്നത്. പിന്നെ നമുക്ക് വേണ്ടത് മഞ്ചിഷ്ടയാണ്. ഈ മഞ്ചിഷ്ട നമ്മൾ നേരത്തെ ഇതെടുത്തേക്കണനുസരിച്ച് നമ്മുടെ ഇരട്ടി മധുരം എടുത്ത അതേ ഇതിൽ തന്നെ നമ്മൾ മഞ്ചിഷ്ട ഇതിലോട്ടിട്ട് എന്നിട്ടിത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്തതിന് ശേഷം നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കൂട്ടിപ്പിടിച്ച് അങ്ങോട്ടൊന്ന് കെട്ടണം. അപ്പം ഞാൻ ദേ കൂട്ടിപ്പിടിച്ചൊന്ന് കെട്ടിയെടുത്തിട്ടുണ്ട് കണ്ടോ. ഇങ്ങനെ കെട്ടിയെടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പം ഇതൊരു നിങ്ങൾ പറ്റിയൊരു പാത്രം തന്നെ എടുക്കുക കേട്ടോ. എന്നിട്ട് ഇതിലോട്ട് ഇത് ഇത്രയും പാലാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുക കണ്ടോ. പിന്നെ നമുക്ക് അത്രയും തന്നെ നമ്മൾ വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കണ്ടോ. അത്രയും തന്നെ നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഈ കിഴിയും കൂടി ഇതിലോട്ട് ഇട്ട് കൊടുക്കുക. ഇനി നമ്മൾ തിളപ്പിക്കുകയോ ചെയ്യുന്നത്. ഇത് കറുത്ത പാടുകൾ പോകാനും നമ്മുടെ ഫേസ് നല്ല നിറം വെക്കാനും ഒക്കെ ഏറ്റവും നല്ലതാണ്. അപ്പം നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പം ഞാൻ ദേ ആദ്യം തന്നെ തീ ഒന്ന് കൂട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം നമുക്ക് ഒന്ന് തീ കുറച്ച് കൊടുക്കുക. എന്നിട്ട് ഈ കിഴി കൊണ്ട് തന്നെ നമുക്കൊന്ന് ഇങ്ങനെ ഇളക്കി കൊടുക്കാം. പിന്നെ കൈ നമുക്ക് ചൂടാണ് നേരത്ത് മാത്രം നമുക്ക് സ്പൂൺ ഇട്ടാൽ മതി. അപ്പം നമ്മുടെ പഞ്ഞപ്പുല്ലുള്ളത് കൊണ്ട് തന്നെ ഇത് കുറുകും. ഇനി പഞ്ഞപ്പുല്ല് നമ്മളിതിൽ ചേർത്ത് കൊടുക്കണോണ്ട് നമ്മൾ ഈ വെള്ളം തന്നെ കുറച്ച് കുറുകി വരും. ഇതിൽ സത്തൊക്കെ നമുക്ക് ഇതിൽ നിന്ന് കിട്ടും. അങ്ങനെ തീ കൂട്ടിയും കുറച്ചും നമ്മളിത് നല്ലതായിട്ടൊന്ന് കുറുക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ വളരെ എഫക്റ്റീവായിട്ടുള്ളൊരിതാണ് ഇത്. നമുക്ക് എല്ലാ ദിവസവും ഒന്ന് തേച്ച് കൊടുക്കാം. മുഖത്തെ കറുപ്പൊക്കെ നിങ്ങളുടെ പോവും. അപ്പോൾ നിങ്ങളിത് ഒരു ദിവസം കൊണ്ട് നിർത്തരുത്. നല്ലതായിട്ടൊന്ന് ദിവസവും ഒന്ന് ശരിക്കും അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഒരു പത്തിരുപത് മിനിറ്റ് ഒന്ന് വെക്കുക. മുഖം നിങ്ങളുടെ സോഫ്റ്റാവും, ആ ഡൾനെസ്സൊക്കെ മാറി ഫേസിന് നല്ലൊരു നിറവും കിട്ടും. ചെറുതായിട്ട് ഇതേ കുറുകിയൊക്കെ വരുന്നുണ്ട് കേട്ടോ.
അപ്പം നമ്മുടെ മഞ്ചിഷ്ടയും ഇരട്ടി മധുരമാണ് ഇതിൽ. ഇതൊക്കെ ഫേസിൻ്റെ കറുപ്പൊക്കെ മാറാനായിട്ട് ഏറ്റവും സൂപ്പറാണ്. അപ്പോൾ ഒന്ന് കുറുകി വരുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കണം കേട്ടോ. എന്നിട്ട് നമുക്കിത് പിഴിഞ്ഞെടുക്കേണ്ടതുണ്ട്. അപ്പോൾ ചൂടാറിയിട്ടേ പറ്റത്തുള്ളൂ. അപ്പോൾ ഇത് ഇളക്കിക്കൊണ്ടിരിക്കണം. നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഈ നമ്മൾ കിഴി അതിൻ്റെ അടിക്ക് പിടിക്കും. അപ്പം അതുകൊണ്ട് വേറെ എങ്ങോട്ടും ഒന്നും പോയേക്കരുത്, അരിയത്ത് തന്നെ ഉണ്ടാവണം, കരിഞ്ഞൊന്നും പോകരുത്. അത് നല്ല പോലെ ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. അപ്പം ഇനി നമുക്കൊന്ന് തീ ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. പിന്നെ നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് ചൂടാറിയിട്ട് വേണം നമുക്കിത് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഇനി നമുക്ക് ഈ കിഴിയൊക്കെ ചൂടാറിയിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിലെ ആ ഇതും കൂടി ഇതിലോട്ട് സത്തും കൂടി നമുക്ക് പിഴിഞ്ഞിങ്ങനെ എടുക്കണം. അപ്പം ഇത് മുഴുവനായിട്ട് തന്നെ പിഴിഞ്ഞെടുക്കണം കേട്ടോ. നല്ലതായിട്ട് ഇതിൻ്റെ സത്ത് ഇതിലോട്ട് ഇറങ്ങിയിട്ടുണ്ടാവും. അപ്പം നമ്മുടെ മഞ്ചിഷ്ടയും ഇരട്ടി മധുരവും എല്ലാം ഇതിലോട്ട്. ഇനിയിപ്പം നിങ്ങൾക്ക് പൊടിയില്ല, നിങ്ങൾ കറക്റ്റ് ഇത് അതിൻ്റെ മഞ്ചിഷ്ടയുടെ ഇതൊക്കെയാണ് എടുക്കണമെങ്കിൽ, പൊടിയല്ലാണ്ട് എടുക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കടയിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടും. ചെറിയ ഇത്ര നീളമുള്ള അങ്ങനത്തെ കഷ്ണമാണെങ്കിൽ നിങ്ങൾ ചെറുതായിട്ടൊന്ന് മിക്സിയിൽ പൊടിച്ചിട്ട് ഈ മെത്തേഡ് തന്നെ ചെയ്യുക. ഇതുപോലെ ഇപ്പം ഇനിയിപ്പം മഞ്ചിഷ്ടയുടെ പൊടിയൊക്കെ ഉപയോഗിക്കാൻ താല്പര്യമില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്യാം. ഇതെല്ലാം ഒന്ന് ചതച്ചെടുത്തിട്ട് നിങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ ഇതുപോലെ തന്നെ അരിച്ചെടുത്താൽ മതി. ഇനി പൊടിയാണ് ഇങ്ങനെ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ഇങ്ങനെ തന്നെ ചെയ്തെടുക്കണം. ഇപ്പം എൻ്റെ കയ്യിൽ പുല്ല്, പഞ്ഞപ്പുല്ലുണ്ടായിരുന്നില്ലേ, അപ്പം അത് നമുക്ക് അരിച്ചെടുക്കേണ്ടതുണ്ടായിരുന്നു. അപ്പം ഞാൻ എല്ലാം കൂടി ഇട്ടിട്ട് പാലിൽ ഇതുപോലെ നമ്മൾ വേവിച്ചെടുക്കണം. അപ്പം നമ്മുടെ കയ്യിലൊക്കെ അതിൻ്റെ ആ ഇത് കിട്ടുന്നുണ്ട്. അപ്പം അതും കൂടി ഇതിലോട്ട് നമ്മൾ, അതാണ് നമ്മളിത് പിഴിഞ്ഞെടുക്കണം എന്ന് പറയുന്നത്. സത്ത് മുഴുവൻ ഇതിലുണ്ട്.
ഇതുപോലെ മുഴുവൻ നമ്മൾ അപ്പം ഇത് കുറേ നാളത്തേക്ക് വെച്ച് ഉപയോഗിക്കാം. നല്ലൊരു ക്രീമായിട്ട് തന്നെ നമുക്കിത് പുരട്ടാൻ പറ്റും. ഇത് കണ്ടോ, ഒട്ടും നമുക്ക് പുറത്തോട്ട് അതിൻ്റെ ചണ്ടികളൊന്നും പോരത്തില്ല. ഇങ്ങനെ നമുക്ക് എടുക്കാം കണ്ട. അപ്പം നമ്മുടെ കയ്യിൽ വന്നേക്കണ അതുപോലെ നമുക്ക് കിട്ടും. അപ്പം അതും കൂടി നമുക്ക് ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. ഇതിങ്ങനെ ചെയ്യുക കണ്ടോ. അങ്ങനെ മുഴുവനും നമ്മൾ ഇതിൽ നിന്ന് എടുക്കുക. നമുക്ക് ഏത് തരത്തിലുള്ള കറുത്തപാടും ഒക്കെ പോയി മുഖം നല്ലതായിട്ട് ഒരു നാച്ചുറലായിട്ടുള്ള ഒരു തിളക്കം വരാനായിട്ട് നമുക്ക് സാധിക്കും. പണ്ടുള്ള ആൾക്കാരൊക്കെ മഞ്ചിഷ്ടയും ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ അല്ലേ ഉപയോഗിച്ചുകൊണ്ടിരുന്നത് അല്ലേ? നമുക്കൊന്നും ഇതിൻ്റെ ഉപയോഗം അറിയില്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പം ഇതുപോലെ ഇപ്പം എൻ്റെ ഏതാണ്ടൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ അകത്തുനിന്ന് ഇതിൻ്റെ സത്ത് മുഴുവൻ എടുത്തിട്ടുണ്ട്. അങ്ങനെ മുഴുവൻ ഇതിൽ നിന്ന് എടുത്തേച്ച് വേണം കളയാനായിട്ട് കേട്ടോ. അപ്പം നമുക്ക് നല്ലതായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് കസ്തൂരി മഞ്ഞളിൻ്റെ പൊടിയോ നിങ്ങളുടെ വീട്ടിൽ പൊടിച്ച ഏത് പൊടിയാണെന്ന് വെച്ചാൽ അതും കൂടി ചേർക്കുക. എന്നിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പം എൻ്റെ ഇത് കുറച്ച് വെള്ളം പോലെയാണ്, നിങ്ങൾക്ക് ഇത്തിരി തിക്നെസ് ആയാലും കുഴപ്പമൊന്നുമില്ല. എങ്ങനെ വേണമെങ്കിലും നമുക്കിതാക്കിയെടുക്കാം. എന്നിട്ട് നല്ലതായിട്ട് ഇത് മുഖത്തൊന്ന് തേച്ച് പിടിപ്പിക്കുക. ഡെയിലി ചെയ്യുന്തോറും നമുക്ക് നിങ്ങളുടെ മുഖത്തുള്ള കരിമംഗല്യം പോലുള്ള പാടുകളും എല്ലാം മാറും. ചിക്കൻ ബോക്സ് അത് ഇതൊക്കെ വന്ന പാടുകളൊക്കെ ഇല്ലേ, നമ്മുടെ ഏത് കലകളുണ്ടെങ്കിലും അത് നമുക്ക് മാറും. അത്ര നല്ലതാണ് നമ്മുടെ ആയുർവേദ കൂട്ട് ഉണ്ട്. അപ്പം ഇതിൻ്റെ നിറം കണ്ടല്ലോ നിങ്ങൾ, ഏതാണ്ട് ഒരു ചായയുടെ ഒരു നിറമാണ് വന്നേക്കുന്നത് ഇപ്പം. അപ്പം നമുക്കിത് എങ്ങനെയൊക്കെയാണെന്നൊന്ന് പുരട്ടി കൊടുക്കാം. ഇത് നമ്മുടെ പാക്കൊക്കെ റെഡി ആയിട്ടുണ്ട്. നല്ല ഒരു എന്താ പറയണ ലൂസായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്, പക്ഷെ നല്ല കട്ടിയുണ്ട്. അപ്പം നിങ്ങൾ ഞാൻ പറഞ്ഞില്ലേ, കട്ടിയുണ്ടെങ്കിലും കുഴപ്പമില്ല, ലൂസാണെങ്കിലും കുഴപ്പമില്ല. അപ്പം നമുക്കിത് മുഖത്ത് നന്നായിട്ടൊന്ന് പുരട്ടി കൊടുക്കാം. അപ്പോൾ ഡെയിലി അങ്ങോട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് അങ്ങോട്ട് പുരട്ടി കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് കണ്ണിൻ്റെ അടിയിലും ഒക്കെ ഇടാട്ടോ ഇത്.
ഈ പാലും കസ്തൂരി മഞ്ഞളും മഞ്ചിഷ്ടയൊക്കെ നമ്മുടെ കരിമംഗല്യത്തിന് ഏറ്റവും ബെസ്റ്റാണ്. അപ്പോൾ കരിമംഗല്യം പോലെയുള്ളവരൊക്കെ ഇത് യൂസ് ചെയ്യാം. അപ്പം നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ കുറച്ചും കൂടി ഇത് നമ്മുടെ പുല്ലുപൊടി കുറവായിരുന്നു. അപ്പം അതാണ് കുറച്ച് പിന്നെ തിക്കാവാണ്ടിരുന്നത്. അപ്പം നിങ്ങൾ ചെയ്യുമ്പോൾ കുറച്ചും കൂടി തിക്കായിട്ട് ചെയ്യുക. അങ്ങനെ നല്ല കട്ടിയാക്കി തന്നെ ഇടുക. സാധാരണ നമ്മുടെ ക്രീമൊക്കെ ഇടുമ്പോൾ കണ്ണ് അവോയ്ഡ് ചെയ്തിട്ട് ഇത് നമുക്ക് കണ്ണിൻ്റെ അവിടെയൊക്കെ ഇട്ട് കൊടുക്കുക. ഇതൊക്കെ നല്ലതാണ്. ആ ഡാർക്ക് സർക്കിളൊക്കെ മാറും നമ്മുടെ കണ്ണിൻ്റെ അടിയിൽ. അപ്പോൾ ചെറുതായിട്ടൊന്ന് ഇങ്ങനെ ഒന്ന് മസാജ് ചെയ്തിട്ട് തന്നെ പുരട്ടുക കേട്ടോ. കഴുത്ത് വരെ നല്ലതായിട്ട് പുരട്ടുക. ഫ്രിഡ്ജിൽ ഇതുണ്ടാക്കി വെക്കുക. ഡെയിലി അങ്ങോട്ട് ഇട്ടേക്കുക. രാവിലെ എണീറ്റ് മുഖം നല്ലതായിട്ട് വാഷ് ചെയ്തിട്ട് ഇതങ്ങോട്ടിട്ട് നടക്കുക. ഒരു പത്ത് നിങ്ങളെ കൊണ്ട് എത്ര മിനിറ്റ് പറ്റും അത്ര നേരം ഇടുക. അങ്ങേയറ്റം ഒരു ഇരുപത് മിനിറ്റ് ഇടണം ഇത്. പിന്നെ നിങ്ങൾക്ക് പത്ത് മിനിറ്റേ പറ്റുള്ളെങ്കിലും ഡെയിലി ഇടുക. അപ്പം നിങ്ങളുടെ മുഖത്തെ വ്യത്യാസമൊക്കെ നിങ്ങൾക്ക് ശരിക്കും മനസ്സിലാവും. ഒരാഴ്ച കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇത് എത്രമാത്രം എഫക്റ്റ് ഉണ്ടെന്ന് മനസ്സിലാവും. അപ്പം ഇങ്ങനെ നാച്ചുറലായിട്ടുള്ളതൊക്കെ നമ്മൾ ചെയ്യുക. അല്ലാണ്ട് കറുത്ത പാട് വരുമ്പോൾ തന്നെ പെട്ടെന്ന് പോയിട്ട് മാർക്കറ്റിൽ കിട്ടുന്ന ഓരോന്നൊക്കെ മേടിച്ച് വരട്ടാണ്ട് ഇതൊക്കെ നമ്മൾ കാണുന്നതാണ് അല്ലേ? നമ്മൾ തന്നെ നമ്മുടെ കൈ കൊണ്ടുണ്ടാക്കുമ്പോൾ നമുക്ക് ഇത്രയേ ഉള്ളതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പം അതുകൊണ്ടാണ് ഈ വക സാധനങ്ങൾ ചെയ്യാൻ പറഞ്ഞത്. അപ്പോൾ നിങ്ങൾ എടുക്കുമ്പോൾ പഞ്ഞപ്പുല്ല് ഇച്ചിരിയും കൂടി കുറച്ച് അധികം എടുക്കണം കേട്ടോ. അപ്പം ഞാൻ എല്ലായിടും നല്ല അസലായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഫസ്റ്റ് യൂസിൽ തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ റിസൾട്ട് മനസ്സിലാവും. നല്ലതായിട്ട് ഫേസിൽ നല്ല നിറം കിട്ടും. അത്രയും നല്ല സാധനങ്ങളാണ് നമ്മൾ ചേർത്തേക്കുന്നത്. അത് പാലിലാണ് വേവിച്ചെടുത്തേക്കുന്നത്. പിന്നെ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ എല്ലാ ദിവസവും ചെയ്ത് കൊടുക്കുക. അതാണ് മറക്കാണ്ട് ചെയ്യേണ്ട കാര്യം. ഒരു ദിവസം ഇട്ടേച്ച് നാളെ ഇട്ടെ എന്ന് വിചാരിക്കരുത്. കണ്ടിന്യൂസ് ആയിട്ട് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക.
അപ്പം ഇനിയിപ്പോൾ ഇത് മുഖത്തിന് പിടിക്കുമോ? ഒന്നും നിങ്ങൾക്ക് മുഖത്തിന് പിടിക്കാത്തയില്ല, എല്ലാം നല്ല ഇതാണ്. മഞ്ചിഷ്ട ഫേസിൻ്റെ ഒക്കെ ഏറ്റവും ബെസ്റ്റാണ് നമ്മുടെ മഞ്ചിഷ്ട. അപ്പോൾ നമുക്ക് ഞാൻ ഇനി ഇത് ഇരുപത് മിനിറ്റ് വെയിറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. എന്നിട്ടാണ് ഇരുപത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കും, എന്നിട്ടാണ് ഞാനിത് കളയത്തുള്ളൂ. അപ്പോൾ ദേ ഇപ്പോൾ ഒരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇത് ഉണങ്ങി നല്ലതായിട്ടിരിക്കുന്നുണ്ട്. ഇനി നമുക്കിത് വാഷ് ചെയ്ത് കളയാം. അപ്പോൾ ഇത് നിങ്ങളിത് ഡെയിലി ചെയ്ത് കൊടുക്കണം കേട്ടോ, നല്ലൊരു റിസൾട്ടാണ്. പിന്നെ ഇത് ഡെയിലി ചെയ്ത് കൊടുത്താൽ മാത്രമേ ഉള്ളൂ നിങ്ങൾക്ക് ഇതിൻ്റെ ഫുൾ റിസൾട്ട് കിട്ടത്തുള്ളൂ. ഇത് ഒരു ദിവസം ചെയ്യുമ്പോൾ തന്നെ നമുക്ക്, ഞാൻ പറഞ്ഞില്ലേ, നല്ലൊരു റിസൾട്ടാണ്. പിന്നെ അത് തന്നെയല്ല, നമ്മുടെ സ്കിന്നൊക്കെ നല്ലതായിട്ട് സോഫ്റ്റ് ആവുകയും നല്ല എന്താ പറയുക ഒരു ഓയിലിട്ട ആ ഒരു ഇത് വരും നമുക്ക്. നമ്മുടെ കൂടുതലും നമുക്ക് സ്കിന്നൊക്കെ ഡ്രൈ ആകുമ്പോഴാണല്ലേ നമുക്ക് പ്രായമൊക്കെ കൂടുതൽ തോന്നുന്നത്. ഈ ഒരു ഇതിടുമ്പോൾ നമുക്ക് എന്താണെന്ന് വെച്ചാൽ നാച്ചുറലായിട്ടൊരു ഓയിൽ മുഖത്ത് നാച്ചുറലായിട്ടേ നമുക്കൊരു ഓയിൽ മുഖത്ത്, അതായത് നമുക്ക് മോയ്സ്ചറൈസിങ് ഇട്ട ഒരു ഫീലിംഗ് ആയിരിക്കും നമുക്ക്. അപ്പം അതുകൊണ്ട് നല്ല ഒരു ഇതാണ്. പിന്നെ നമുക്ക് ഈ കരിമംഗല്യം പോലെയുള്ള പാടുകളും കറുത്ത പാടുകളും ഒക്കെ മാറാനായിട്ട് നമുക്ക് വളരെ ബെസ്റ്റാണത്. അപ്പം നമുക്കറിയാം, ഇത് ഇട്ടൊക്കെ കഴിഞ്ഞ് നിങ്ങളൊന്ന് ഫേസ് തൊട്ട് നോക്കണം, നല്ലൊരു സോഫ്റ്റും ആവും. പിന്നെന്താണ്, ഒരു മോയ്സ്ചറൈസ് ആയ പോലെ അതായിട്ട് ഫീൽ ചെയ്യും. അപ്പോൾ നമുക്ക് ശരിക്കും ഒരു നാച്ചുറലായിട്ട് നമുക്ക് ഒരു ഓയിലിട്ട ആ ഒരു ഇത് വരും, ഡ്രൈനെസ്സൊക്കെ മാറി. അപ്പോൾ ഇത് എല്ലാ ദിവസവും ഉപയോഗിച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ഫേസിൻ്റെ എല്ലാ പ്രശ്നങ്ങളും മാറും. പിന്നെ കരിമംഗല്യം പോലെയുള്ള കറുത്ത പാടുകളും എല്ലാം മാറും. അപ്പോൾ നിങ്ങളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഇതെല്ലാം ഫ്രഷായിട്ടാണ് നമ്മുടെ ഇരട്ടി മധുരവും പിന്നെന്ത് സാധനമാണ്, പിന്നെ നമ്മുടെ പഞ്ഞപ്പുല്ലുണ്ട്, പിന്നെ മഞ്ചിഷ്ട, ഇതൊക്കെ നമ്മൾ ഫ്രഷായിട്ട് എടുക്കുന്നതാണ്. ഇതെല്ലാം ഒന്ന് കഴുകിയിട്ട് നല്ലപോലെ കഴുകണം. കഴുകിയിട്ട് നന്നായിട്ടൊന്ന് മിക്സിയിൽ പൊടിച്ചിട്ട് ഇതുപോലെ കിഴികെട്ടി പുല്ല് പഞ്ഞപ്പുല്ല് അരച്ച് ഇതിലോട്ട് ചേർക്കണം. എന്നിട്ട് വേണം പാലിൽ, ഏത് പാത്രത്തിനാണ് നമ്മൾ പാലെടുക്കണം അതിന് ഒരു പാത്രം വെള്ളവും കൂടി ഒഴിച്ച് നന്നായിട്ട് ഇത് കുറുക്കിയെടുക്കണം. അങ്ങനെ കിഴികെട്ടി നമ്മളിത് ആണ് എടുക്കുന്നത്. ഏറ്റവും ബെസ്റ്റ് റിസൾട്ടാണ് നമുക്കിത്. അപ്പം എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യുക. സമയമുള്ള പോലെയൊക്കെ എല്ലാവരും ഇത് ഇട്ട് നോക്കുക. അപ്പോൾ നിങ്ങളുടെ ശരിക്കുള്ള പിന്നെ കറുത്ത പാടുകളും ഒക്കെ മാറി, ഈ ചെറിയ ചെറിയ കുത്തുകളൊക്കെ ഉണ്ടാവില്ലേ അതൊക്കെ മാറി. പിന്നെ കരിമംഗലത്തിൻ്റെ പാടാണെങ്കിൽ അതും നല്ല ബെസ്റ്റായിട്ട് മാറും. അപ്പോൾ എല്ലാവരും നമ്മുടെ ആയുർവേദ രഹസ്യം ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നാളെ തന്നെ പുതിയൊരു വീഡിയോ ഇട്ട് കാണാം. Thank you.